നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾക്കൊരു സന്തോഷ വാർത്തയുമായാണ് സൗദി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സൗദി അറേബ്യയിലെ വിദേശികളിൽ നിന്ന് ഈടാക്കുന്ന ലെവി കുറയ്ക്കുന്നതിനെ കുറിച്ച് പഠനം നടത്തണമെന്ന് ഷൂറ കൗൺസിൽ ആവശ്യപ്പെടുകയുണ്ടായി. സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുടെയും ആശ്രിതരുടെയും ലെവിയാണ് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടത്. വിദേശികൾക്കുള്ള ആശ്രിത ലെവിയും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കുള്ള ലെവിയും കഴിഞ്ഞ വർഷം പ്രാബല്യത്തിലുണ്ടായിരുന്ന അതേ തുകയിൽ ഈ വർഷം സ്ഥിരപ്പെടുത്തുന്ന കാര്യം വാണിജ്യ നിക്ഷേപക മന്ത്രാലയം പഠിക്കണമെന്ന് സ്പീക്കർ ഡോക്ടർ ഷൈഖ് അബ്ദുള്ള അലു ഷൈഖിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗമാണ് ആവശ്യപ്പെട്ടത്. നിലവിൽ 67 ലക്ഷത്തോളം വിദേശികളാണ് സൗദിയിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഈ വർഷം മുതൽ സൗദികളുടെ എണ്ണത്തേക്കാൾ കൂടുതലുള്ള വിദേശികൾക്ക് പ്രതിമാസം 800 റിയാലും സൗദികളുടെ എണ്ണത്തേക്കാൾ കുറവുള്ള വിദേശികൾക്ക് 700 റിയാലുമാണ് നേരത്തെ നിശ്ചയിക്കപ്പെട്ട പ്രതിമാസ ലെവി. കഴിഞ്ഞ വർഷം ഇത് യഥാക്രമം 600 റിയാലും 500 റിയാലുമായിരുന്നു. 2017 ജൂലൈ മുതലാണ് ആശ്രിതർക്ക് ലെവി ഏർപ്പെടുത്തിയത്. അന്ന് പ്രതിമാസം 100 റിയാൽ വീതമാണ് അടയ്ക്കേണ്ടി വന്നിരുന്നത്. ക്രമേണ അത് വർദ്ധിച്ചു. നിലവിൽ പ്രതിമാസം 300 റിയാലാണ് ആശ്രിതർക്ക് അടയ്ക്കേണ്ടത്. അടുത്ത ജൂലൈ മുതൽ ഇത് 400 റിയാലായി ഉയരും. എന്നാൽ കഴിഞ്ഞ വർഷം പ്രാബല്യത്തിലുണ്ടായിരുന്ന നിരക്കിലേക്ക് ലെവി കുറച്ചു കൊണ്ടുവരികയും അതേ നിരക്കിൽ തന്നെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം ബന്ധപ്പെട്ട വകുപ്പുകളുമായി ആലോചന നടത്തി ആവശ്യമായ പഠനം നടത്തണമെന്നാണ് വാണിജ്യ നിക്ഷേപ മന്ത്രാലയത്തോട് ഷൂറ കൗൺസിൽ ആവശ്യപ്പെട്ടിരുന്നത്. നേരത്തെ വ്യവസായ സ്ഥാപനങ്ങൾക്ക് ലെവിയിൽ 5 വർഷത്തേക്ക് ഇളവ് നൽകിയത് ഗുണം ചെയ്യുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.